Agriculture life പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അജിത്ത്. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ കണ്ടൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വാഴയ്ക്ക് വേരിനുള്ള വളം ചെയ്തതിന് ശേഷം വാഴയ്ക്കുണ്ടായിരിക്കുന്ന മാറ്റങ്ങളാണ്. അപ്പം നമുക്കിതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. കൃത്യമായിട്ടുള്ള വളർച്ച വാഴയ്ക്ക് ലഭിച്ചിരുന്നില്ല നമ്മൾ നട്ടപാടെ. അതിനുശേഷം നമ്മൾ വേര് വളരാനായിട്ടുള്ള വളം ചെയ്തിരുന്നു, അതുപോലെ കേടുകൾ മാറാനായിട്ടുള്ളതും. അതിന് വാഴക്കൃഷിക്ക് പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേരിനെ നല്ലപോലെ പരിപോഷിച്ച് എടുക്കുക. അതിനുള്ള കാരണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങളൊക്കെ വേര് നല്ലതുപോലെ വളർന്നു കഴിഞ്ഞാൽ മാത്രമേ അത് വലിച്ചെടുക്കുകയുള്ളൂ. അതുപോലെ വെള്ളം, ജലാംശം നല്ലപോലെ വലിച്ചെടുക്കണമെങ്കിലും നല്ല രീതിയിലുള്ള വേര് വാഴയ്ക്ക് വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ വാഴയ്ക്ക് കൃത്യമായിട്ടുള്ള വളർച്ച ഉണ്ടാവുകയുള്ളൂ. നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങൾ വാഴയ്ക്ക് കൃത്യമായി കിട്ടത്തുള്ളൂ. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമ്മൾ വേരിനുള്ള വളങ്ങൾ ചെയ്തു കൊടുക്കണം. പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള വളർച്ച വരാതിരിക്കും. നമുക്ക് തന്നെ അറിയാം വാഴകൾക്ക് കൃത്യമായിട്ടുള്ള വളർച്ചയാണോ വരുന്നത്, അല്ലെങ്കിൽ ഇത് വളർച്ച മോശമാണോ. അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ നമ്മൾ വേരിനുള്ള വളം ചെയ്യണം. നമുക്ക് പ്രധാനമായിട്ട് ഇപ്പോൾ മാർക്കറ്റിൽ ലഭിക്കുന്നത് കേട് മാറാനായിട്ട് കുമിൾനാശിനികളുണ്ട്, കീടനാശിനികളുണ്ട്, അതുപോലെ വേര് വളരാനായിട്ടുള്ള വളങ്ങളുണ്ട്. ഇത് മൂന്നും കൂടി ഒരുമിച്ച് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഇതിന് നമുക്ക് റിസൾട്ട് കിട്ടുകയുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ വേര് മാത്രം ചെയ്ത് കഴിഞ്ഞാൽ വിത്തിന് എന്തെങ്കിലും തരത്തിലുള്ള കേടുകളുണ്ട് എങ്കിൽ നമുക്ക് കൃത്യമായിട്ട് വേര് വളരണമെന്നില്ല. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു കുമിൾനാശിനി കീടനാശിനി ഉപയോഗിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ വേണം നമ്മൾ വേര് വളരാനുള്ള വളവും ചെയ്യാനായിട്ട്. കാരണം ഇതിനു മുമ്പ് നമ്മൾ എടുത്തിരിക്കുന്ന വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാകും വാഴയ്ക്ക് എത്രത്തോളം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, ഇപ്പോൾ കൃത്യമായിട്ടുള്ള വളർച്ചയാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ നമ്മൾ ഫസ്റ്റ് വളം ചെയ്തിട്ടില്ല. വാഴ വളരാനായിട്ട് വേര് വളരാനായിട്ട് വെയിറ്റ് ചെയ്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളർച്ച വളരെയധികം മോശമായിരുന്നു ആദ്യത്തെ സ്റ്റേജിൽ. അതിന് ശേഷമാണ് നമ്മൾ വേര് നല്ലപോലെ വളരുക, കേട് മാറാനായിട്ടുള്ള ഒരു വളപ്രയോഗം ചെയ്തതിന് ശേഷം ഇപ്പം നമ്മൾ ഫുള്ളായിട്ട് നനച്ചിട്ടിരിക്കുകയാണ്. നാളെ ഇതിലെ ആദ്യത്തെ വളപ്രയോഗം നടക്കുകയാണ്. അന്നേരം നമ്മൾ വളം ചെയ്യുന്നതിന് മുമ്പ് നല്ല രീതിയിൽ നനച്ചു കൊടുക്കണം. നല്ല ഹീറ്റാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളവും. ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് നല്ല ചൂടാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ നനച്ചു കൊടുക്കുക. എന്നതിന് ശേഷം മാത്രം, വൈകുന്നേരങ്ങളിൽ നനയ്ക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അങ്ങനെ നനച്ചു കൊടുത്തതിന് ശേഷം മാത്രം വളം ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിന് വേര് വളരാനുള്ള മരുന്നുകൾ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ humic acid plus fungicide plus ക്ലോറിഫോസിൻ്റെ twenty easy ഉണ്ട്, ഫിഫ്റ്റി ഈസി ഉണ്ട്. അത്യാവശ്യം വളർച്ചയ്ക്ക് കുഴപ്പമില്ല, ചെറിയ രീതിയിലൊക്കെ വേര് പൊട്ടുന്നുണ്ട് എങ്കിൽ നമുക്ക് ട്വൻറ്റി ഈസി മതി. അല്ല കേട് കൂടുതലാണ്, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള വളർച്ച വരുന്നില്ലെങ്കിൽ ക്ലോറിഫോസിൻ്റെ ഫിഫ്റ്റി ഈസി യൂസ് ചെയ്യുക. നമ്മൾ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നതുകൊണ്ടാണ് രാസവളങ്ങളാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുക. ജൈവവളങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, ഓർഗാനിക് വളങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. എന്നിരുന്നാലും രാസവളത്തിൻ്റെ പ്രയോഗങ്ങളായിരിക്കും കൂടുതലും വരിക. അത് അമിതമായിട്ടല്ല, വാഴയ്ക്ക് വേണ്ടത് മാത്രം കുറഞ്ഞ രീതിയിൽ ആവശ്യം മാത്രം, ഒരു അറ്റ് എ ടൈമിൽ നമ്മളൊരു ഇരുന്നൂറ് ഗ്രാം മാത്രമാണ് ഒരു വാഴയ്ക്ക് ഉപയോഗിക്കുന്നത്. അതിനപ്പുറത്തോട്ട് നമ്മൾ പോകാറില്ല. അത് മതിയാകും ഒരു വാഴയ്ക്ക്. ഇരുന്നൂറ് ഗ്രാം ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും വാഴ ഫുള്ളായിട്ട് വലിച്ചെടുക്കൂല. വാഴയ്ക്ക് ആവശ്യമുള്ളത് മാത്രമേ വലിച്ചെടുക്കുകയുള്ളൂ. എങ്കിലും മണ്ണ് നല്ല രീതിയിൽ നിൽക്കാനായിട്ട് അളവ് ഒത്തിരി കൂട്ടാതിരിക്കുന്നതാണ് നല്ലത്. അന്നേരം ഇതിൻ്റെ മുമ്പത്തെ വീഡിയോ ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതും കൂടി കണ്ടിട്ട് കൂടുതലായിട്ട് വ്യക്തത വരുത്തുക. അന്നേരം നമ്മൾ ഓരോ വളപ്രയോഗങ്ങൾ ചെയ്യുമ്പോഴും ഇലകളിലുണ്ടായിരിക്കുന്ന മാറ്റം, തൂമ്പുകൾ നല്ല രീതിയിലാണോ വരുന്നത്, മണ്ണിൽ എത്രത്തോളം വളങ്ങളുണ്ട്, ന്യൂട്രിയൻസ് എത്രത്തോളം ഉണ്ട്, അതൊക്കെ മനസ്സിലാക്കി വേണം ഓരോ വളപ്രയോഗങ്ങളും ചെയ്യാനായിട്ട്. പിന്നെ ആൾക്കാർക്കുള്ളൊരു സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് സമയത്താണ് കൃഷി ചെയ്യേണ്ടത്? കൃഷി ചെയ്യാനായിട്ട് അങ്ങനെ പ്രത്യേക ഒരു സമയമില്ല. നമുക്ക് വെള്ളം ഉണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും കൃഷി ചെയ്യാം. നമുക്ക് നനയ്ക്കാനുള്ള സൗകര്യം നല്ലതുപോലെ ഉണ്ടാകണം. നമ്മളെ സംബന്ധിച്ച് ഈ കനാലിൻ്റെ മുകളിൽ എല്ലാ ടൈമിലും ഒരു കൊല്ലത്തിലെ എല്ലാ സമയത്തും നമുക്ക് വെള്ളമുണ്ട്. അന്നേരം നമ്മുടെ ഈ ഒരു ഏരിയയിൽ, സറൗണ്ടിങ് ഏരിയയിലൊരു അഞ്ച് ആറ് ഏക്കറിൽ നമുക്ക് സുഖകരമായിട്ട് കൃഷി ചെയ്യാനുള്ള വെള്ളം വരും. നമ്മളിപ്പോൾ ഓൾറെഡി ഇതിനകത്തുനിന്ന് വെള്ളം എടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാം അതിൻ്റെ മുകളിലോട്ട് പൈപ്പ് പോയിട്ടുണ്ട്. അതിലെ വെള്ളം നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നതുകൊണ്ട് ട്വൻറ്റി ഫോർ അവേഴ്സ് നമ്മൾ തോട്ടത്തിൽ വെള്ളം നനച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്ന അതും ഈ പൈപ്പ് മുഖാന്തരമാണ്. അന്നേരം നമ്മൾ ഈ ഒരു ഏരിയ ഇപ്പോൾ കവർ ചെയ്തു. അതിന് ശേഷം നമ്മളിത് അങ്ങോട്ടേക്ക് വെള്ളം മാറ്റിയിട്ടുണ്ട്. ഈ ഒരു ഏരിയ കവർ ചെയ്ത് എല്ലാ സ്ഥലത്തോട്ടും വെള്ളം ചെന്ന് കഴിയുമ്പോൾ നമ്മൾ അടുത്ത ഏരിയയിലോട്ട് മാറ്റും. അന്നേരം നമ്മുടെ കണ്ടൻറ്റിൽ നിന്ന് വിട്ടുപോകുന്ന വെച്ച് കഴിഞ്ഞാൽ വേരിനുള്ള വളം നല്ലതുപോലെ ചെയ്ത് വാഴയ്ക്ക് നല്ല വളർച്ചയായതിന് ശേഷം മാത്രം വളപ്രയോഗങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. അല്ലെങ്കിൽ വാഴയ്ക്ക് കൃത്യമായിട്ടുള്ള വളർച്ച എത്തുകയില്ല. അന്നേരം നമുക്ക് അടുത്ത വീഡിയോയിൽ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ വിശദീകരിക്കാം. അന്നേരം അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാവർക്കും നമസ്കാരം.